എനിക്ക് വാസ്കുലർ നെക്രോസിസ് എന്ന് പറഞ്ഞ പ്രശ്നമായിരുന്നു.
രണ്ട് ഹിപ്പുകൾക്കും പൂർണ്ണമായിട്ടും തേയ്മാനം സംഭവിച്ച നിലയിലാണ്.
ഞാൻ സർജറിയുടെ കാര്യത്തിനായിട്ട് പല ഹോസ്പിറ്റലിലും ഇങ്ങനെ പോയിരുന്നു.
രണ്ട് കാലുകൾക്കും നീളവ്യത്യാസം കാര്യമായിട്ടുണ്ടായിരുന്നു.
എന്നുവെച്ചാൽ ഇപ്പം എനിക്ക് വേദനയില്ല. നേരത്തെ നല്ല വേദനയായിരുന്നു.
എൻഹാൻസ്ഡ് പ്രോട്ടോക്കോൾ ഉപയോഗിച്ച് രണ്ട് ഹിപ്പും ഒരേ സമയം മാറ്റിവെക്കുന്ന കേരളത്തിലെ ഫസ്റ്റ് കേസായിരുന്നു അത്.
ഞാൻ പൂർണ്ണമായിട്ട് ഹാപ്പിയാണ്, ഭയങ്കര ഹാപ്പിയാണ്.
ഹാപ്പിയാണ്.
എൻ്റെ പേര് സുജ രാജു. ഞാൻ കൊല്ലം ജില്ലയിൽ പുനലൂർ തെന്മല പഞ്ചായത്തിൽ ഇടമൺ എന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്. എനിക്ക് വാസ്കുലർ നെക്രോസിസ് എന്ന് പറഞ്ഞ പ്രശ്നമായിരുന്നു. രണ്ട് ഹിപ്പിനും അതുണ്ടായിരുന്നു. ഞാൻ സർജറിയുടെ കാര്യത്തിനായിട്ട് പല ഹോസ്പിറ്റലിലും ഇങ്ങനെ പോയിരുന്നു. അപ്പോൾ യൂട്യൂബിൽ വഴിയാണ് ഈ ഹോസ്പിറ്റലിനെ കുറിച്ച് അറിയാനും റോബോട്ടിക് സർജറിയെക്കുറിച്ച് കേൾക്കാനും അത് കണ്ടിട്ടാണ് ഞാൻ ആനന്ദ് ഡോക്ടർക്ക് അപ്പോയിൻമെൻ്റ് എടുത്തതും റോബോട്ടിക് സർജറിയെ തീരുമാനിച്ച് ഞാൻ വന്നത്. ഇവിടെ വന്ന് ഡോക്ടറെ ഞാൻ കണ്ട്, doctor അത് കൂളായിട്ടാണ്, doctor അതിനെ വലിയൊരു സംഭവമായിട്ടൊന്നും doctor എന്നെ കാണാതെ എന്നെ ചെറിയ രീതിയിൽ ഞാൻ വലിയ സംഭവമാക്കിയ ഒരു സംഭവം doctor അത് സിമ്പിളാക്കി, അത് വലിയ കാര്യമൊന്നും അല്ലാത്ത രീതിയിൽ സർജറിക്ക് വേണ്ടി രണ്ട് ഹിപ്പും നമുക്ക് ഒരുമിച്ച് ചെയ്യാം എന്നുള്ള
മറ്റ് 2-3 ഹോസ്പിറ്റലിൽ ഞങ്ങൾ ഇതിനെപ്പറ്റി അന്വേഷിച്ചിരുന്നു. അവിടെ ഒന്നും രണ്ട് ഹിപ്പ് ഒരുമിച്ച് ചെയ്യുന്ന കാര്യം പറഞ്ഞിരുന്നില്ല. അവിടെ ഒരു ഹിപ്പ് ചെയ്തിട്ട് 5 ദിവസം കഴിഞ്ഞു. അടുത്ത പിന്നെ വേറൊരു ഹോസ്പിറ്റലിൽ 1.5 മാസം കഴിഞ്ഞും ചെയ്യാമെന്നാണ് പറഞ്ഞിരുന്നത്. ഇവിടെ ആണ് വന്ന് പറഞ്ഞത് ഒരുമിച്ച് ചെയ്യാം, രണ്ട് ഹിപ്പോട് ഒരുമിച്ച് ചെയ്യാം എന്ന് പറഞ്ഞത്.
doctor പറഞ്ഞത്.
അങ്ങനെയാണ് അത് നമ്മൾ മുതിർന്നത്.
മുതൽ
സർജറി നമുക്ക് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വിജയകരമാണ്. ഇപ്പം വാക്കറിൽ നടന്നു തുടങ്ങിയിട്ടുണ്ട്.
29-ാം തീയതി ആയിരുന്നു ഞങ്ങളുടെ സർജറി. ഇന്ന് 14-ാം തീയതിയാണ് ഞങ്ങൾ സ്റ്റിച്ച് എടുക്കാൻ വന്നതാണ്.
15 ദിവസം
ഇന്ന് വാക്കറിൽ ഞാൻ നടന്നു വന്ന് ഫ്രീ ആയിട്ട് പിന്നെ ഇവിടെ വന്നിട്ട് ഇപ്പം എന്നെ വാക്കറില്ലാതെ നടത്തിച്ചു.
ഫ്രീ ആയിട്ട് നടന്നതാണ്. ശരി,
ഞാൻ പൂർണ്ണമായിട്ട് ഹാപ്പിയാണ്, ഭയങ്കര ഹാപ്പിയാണ്.
ഹാപ്പിയാണ്.
എന്നുവെച്ചാൽ ഇപ്പം എനിക്ക് വേദനയില്ല. നേരത്തെ നല്ല വേദനയായിരുന്നു. ഞാൻ ഇപ്പോൾ ഒന്ന് ഫ്രീ ആയി തുടങ്ങി. സന്തോഷമുണ്ട്, ഒത്തിരി സന്തോഷമുണ്ട്. ഡോക്ടർക്ക് വലിയൊരു സംഭവത്തെ doctor എല്ലാം സിമ്പിളായി സിമ്പിളായി പറഞ്ഞ് നല്ലോണം നല്ല. പിന്നെ ഹോസ്പിറ്റലിനെ കുറിച്ച് പറഞ്ഞാലും സ്റ്റാഫിനെ കുറിച്ച് പറഞ്ഞാലും ഭയങ്കര കെയറിങ്ങാണ്. ഞാൻ വേറെ ഒരു ഹോസ്പിറ്റലും കണ്ടിട്ടില്ല, അതെനിക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല. ഞാൻ ICUയിലായിരുന്നപ്പം സിസ്റ്റർമാരുടെ ഇടപെടലും റൂമിലായിരുന്നപ്പോഴും ഭയങ്കര സപ്പോർട്ടായിരുന്നത്. അതൊക്കെ കൊണ്ടാണ് ധൈര്യം തന്ന്.
നല്ല ധൈര്യം തന്നവർ,
ICUയിൽ വരുമ്പം നമുക്കൊരു പെട്ടെന്നൊരു ഒറ്റപ്പെടൽ പോലെ എന്തോ ഒരു സംഭവം. അവിടെ എല്ലാം എന്നെ ഭയങ്കര സപ്പോർട്ടീവായിട്ട് നിന്ന സിസ്റ്റേഴ്സിന് ഒരുപാട് പേരുണ്ട്.
ഒരു മോട്ടിവേഷൻ കൊടുത്തവർ, ധൈര്യം കൊടുത്തു.
അന്നമ്മ സിസ്റ്റർ, അങ്ങനെ ഒരുപാട് പേര്, ഒരുപാട് പേര്, അത് പറയാൻ പറ്റത്തില്ല, അത്ര സപ്പോർട്ടീവ് ആയിരുന്നു അവരുടെ.
തന്നെ മനസ്സിലായി. നമ്മളെ ഞങ്ങൾ സ്ഥലം കൊല്ലം പുനലൂരാണ്. Caritas hospital കോട്ടയം. ഞങ്ങൾക്ക് നല്ല ദൂരമാണത്, 120 കിലോമീറ്റർ ദൂരമുണ്ട് ഞങ്ങൾ.
ഹോസ്പിറ്റലോട്ട്.
എന്നിട്ടും ഞങ്ങളിവിടെ വന്നതെന്ന് പറഞ്ഞാൽ ഇവിടെ റോബോട്ടിക് സർജറി സൗകര്യം ഉണ്ടെന്ന് അറിഞ്ഞു കേട്ട് വന്നതാണ് ഞങ്ങൾ. ആനന്ദ് ഡോക്ടറെയാണ് ഞങ്ങൾ കൺസൾട്ട് ചെയ്തത്. പുള്ളിക്കോടുള്ള നന്ദി ഞങ്ങൾ ഈ സമയം രേഖപ്പെടുത്തുന്നു.
നമസ്കാരം, ഞാൻ doctor ആനന്ദ് കുമരോത്ത്, Caritas ആശുപത്രിയിലെ robotic joint replacement advanced arthroscopy സർജനാണ്. 44 വയസ്സുള്ള ഈ ജെന്റിൽ വുമൺ എൻ്റെ OPയിൽ വന്നത് ഹസ്ബൻഡിൻ്റെ ഒപ്പമാണ്. ഓട്ടോഇമ്യൂൺ ഡിസീസുമായിട്ട് ബന്ധപ്പെട്ട് രണ്ട് ഹിപ്പുകൾക്കും പൂർണ്ണമായിട്ടും തേയ്മാനം സംഭവിച്ച നിലയിലാണ് OPയിലേക്ക് എത്തിയത്. അപ്പോൾ വിശദമായ പരിശോധനകൾക്ക് ശേഷം രണ്ട് ഹിപ്പിനും ഒരേ സമയം രണ്ട് ഹിപ്പും മാറ്റി വയ്ക്കാനുള്ളൊരു ഓപ്ഷൻ അവരുമായിട്ട് ഡിസ്കസ് ചെയ്യുകയുണ്ടായി. പേഷ്യൻ്റെ സേഫ്റ്റി ഇമ്പോർട്ടൻ്റ് ആയതുകൊണ്ട് പേഷ്യൻറ്റുമായിട്ട് ഡിസ്കസ് ചെയ്തു. ബാക്കി പേഷ്യൻ്റെ പാരാമീറ്റേഴ്സ് എല്ലാം നോക്കിയപ്പോൾ രണ്ട് ഹിപ്പും ഒരുമിച്ച് മാറ്റി വയ്ക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു കാൻഡിഡേറ്റാണ് അവരെന്ന് മനസ്സിലാക്കുകയും ആ ഒരു നിർദ്ദേശം കൊടുക്കുകയും ചെയ്തു. അവരുടെ ഹിപ്പിൻ്റെ പാത്തോളജീനെ പറ്റി പറയുകയാണെങ്കിൽ രണ്ട് ഹിപ്പിൻ്റെയും കപ്പ് ബോൾ ജോയിൻ്റാണ് ഹിപ്പ് ജോയിൻറ്റ്, നിങ്ങൾക്കറിയാമല്ലോ. ആ കപ്പിൻ്റെ പോർഷൻ്റെ ഷേപ്പ് മാറിയിരുന്നു, അതിൻ്റെ ആംഗിളുകളും ഡെപ്തും ഒക്കെ മാറിയിരുന്നു. രണ്ട് കാലുകൾക്കും നീളവ്യത്യാസം കാര്യമായിട്ടുണ്ടായിരുന്നു. ബോളിൻ്റെ സൈഡ് നോക്കുകയാണെങ്കിൽ ബോളിൻ്റെ ഗോളാകൃതി മാറി, കാര്യമായിട്ടുള്ള ഒരു ഡിഫോമിറ്റി ഉണ്ടായിരുന്നു. പിന്നെ ഒരു ഇൻസ്റ്റെബിലിറ്റി കൂടി ഹിപ്പിനുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ മേക്കോ എന്ന് പറയുന്ന ഏറ്റവും ആധുനികമായിട്ടുള്ള റോബോട്ടിക് സാങ്കേതികവിദ്യ ഉപയോഗിച്ചിട്ടാണ് ഹിപ്പ് റീപ്ലേസ്മെൻറ്റ് സർജറികൾ ഇപ്പോൾ കാരിത്താസിൽ ചെയ്യുന്നത്. അത് കാരണം കൊണ്ട് തന്നെ മേക്കോയ്ക്ക് രണ്ട് പ്രോട്ടോകോൾസ് ഉണ്ട് നമുക്ക്. എക്സ്പ്രസ് പ്രോട്ടോകോളുണ്ട്, എൻഹാൻസ് പ്രോട്ടോകോളുണ്ട്. എൻഹാൻസ് പ്രോട്ടോകോളാണ് ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ളത്. അപ്പോൾ ഇതുപോലുള്ള കോംപ്ലക്സ് ഹിപ്സിൽ എൻഹാൻസ് പ്രോട്ടോകോൾ ഉപയോഗിച്ച് ചെയ്യുകയാണെങ്കിൽ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് കാലുകളുടെയും നീളം ഓപ്പറേഷന് ശേഷം നമുക്ക് ക്രമീകരിക്കാനായിട്ട് സാധിക്കും, ഈക്വലൈസ് ചെയ്യാൻ പറ്റും. ഹിപ്പിൻ്റെ സ്റ്റെബിലിറ്റി ഉറപ്പുവരുത്തുന്ന രീതിയിൽ നമുക്ക് സോക്കറ്റ് പ്ലേസ് ചെയ്യാൻ പറ്റും. അതിനും കൂടുതൽ ഏറ്റവും അഡ്വാൻറ്റേജ് ആയിട്ടുള്ള വേറൊരു കാര്യം, patient ഡിഫറെൻറ്റ് പൊസിഷൻസിൽ ഇരിക്കുന്ന സമയത്ത് പേഷ്യൻറ്റിൻ്റെ ബോളും കപ്പും തമ്മിൽ അബ്നോർമലായിട്ട് കോണ്ടാക്റ്റ് വരുന്നില്ല. ഞങ്ങളുടെ ഭാഷയിൽ ഇമ്പിഞ്ച്മെൻറ്റ് എന്ന് പറയും. അത് ഉറപ്പുവരുത്താനും കൂടി ഈ സാങ്കേതികവിദ്യ കൂടെ സാധിക്കും. അപ്പോൾ ഈ പറഞ്ഞൊരു ശസ്ത്രക്രിയ നമ്മൾ ഈ കഴിഞ്ഞ ജനുവരി 2025 29-ാം തീയതി ഈ പറഞ്ഞ പ്രസ്തുത പേഷ്യൻറ്റിൽ രണ്ട് ഹിപ്പും ഒരുമിച്ച് മാറ്റിവെക്കുകയുണ്ടായി. Robotic hip replacement enhanced protocol ഉപയോഗിച്ച് രണ്ട് ഹിപ്പും ഒരേ സമയം മാറ്റിവെക്കുന്ന കേരളത്തിലെ ഫസ്റ്റ് കേസായിരുന്നു അത്. അതിനുശേഷം ഇമ്മീഡിയറ്റ്ലി ഓപ്പറേഷൻ കഴിഞ്ഞ ഉടനെ തന്നെ പേഷ്യൻറ്റിനെ വാക്കറിൻ്റെ സപ്പോർട്ടോടുകൂടി മൊബിലൈസ് ചെയ്യാൻ സാധിച്ചു. ഓപ്പറേഷന് ശേഷം ഒരു 4 ദിവസത്തിന് ശേഷം പേഷ്യൻറ്റിനെ വീട്ടിലേക്ക് നമുക്ക് വിടാൻ പറ്റി. അതിനുശേഷം രണ്ടാഴ്ച ശേഷം തുന്നലെടുക്കാനായിട്ട്, സ്റ്റിച്ചസ് റിമൂവ് ചെയ്യാനായിട്ടാണ് OPയിൽ വന്നത്. വന്നപ്പോൾ തന്നെ വാക്കറൊക്കെ മാറ്റി, വാക്കറിന് സപ്പോർട്ട് ഇല്ലാതെ തന്നെ അവരെ നമുക്ക് രണ്ടാഴ്ചയ്ക്ക് ശേഷം മൊബിലൈസ് ചെയ്യാനും പറ്റി. ഒരു ഏർലി റിസൾട്ട് പോയിന്റ് ഓഫ് വ്യൂവിൽ ചിന്തിക്കുകയാണെങ്കിൽ നല്ലൊരു ഏർലി റിസൾട്ട് എന്ന് പറയാം. patient ഹാപ്പിയാണെന്ന് അറിഞ്ഞ് നമ്മളും വളരെയധികം ഹാപ്പിയാണ് ആക്ച്വലി. അത് പേഷ്യൻറ്റിൻ്റെ വാക്കുകളിൽ നിന്ന് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ റോബോട്ടിക് സാങ്കേതികവിദ്യ ഉപയോഗിച്ചുള്ള ഹിപ്പ് ജോയിൻറ്റ് റീപ്ലേസ്മെൻറ്റ് സർജറി വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടൂളാണ്. പരമ്പരാഗതമായ സർജറിയിൽ നിന്ന് വളരെ നാമമാത്രമായിട്ടുള്ളൊരു ചിലവ് വ്യത്യാസം മാത്രമേ റോബോട്ടിക് സാങ്കേതികവിദ്യയിൽ caritas ആശുപത്രി ഈടാക്കുന്നുള്ളൂ. അപ്പോൾ ഹിപ്പ് റീപ്ലേസ്മെൻറ്റ് ആവശ്യമുള്ള ആളുകൾക്ക് ഈ സാങ്കേതികവിദ്യ ഇവിടെ അവൈലബിൾ ആണ്, ഇത് യൂസ് ചെയ്യാവുന്നതാണ്. ഈ ഒരു അവസരത്തിൽ ഒരു ഹിപ്പ് റീപ്ലേസ്മെൻറ്റ് സർജറിക്ക് വേണ്ടിയിട്ട് ഞങ്ങളെ ട്രസ്റ്റ് ചെയ്ത പേഷ്യൻറ്റിനും അവരുടെ റിലേറ്റീവ്സിനും നന്ദി പറയുന്നു. ഒപ്പം തന്നെ ഡയറക്റ്റ്ലിയും ഇൻഡയറക്റ്റ്ലി ആയിട്ട് ഈ സർജറിയിൽ പങ്കാളികളായിട്ടുള്ള, patient കെയറിലും പങ്കാളികളായിട്ടുള്ള ഫിസിയോതെറാപ്പിസ്റ്റ്, തിയേറ്ററിൽ അസിസ്റ്റ് ചെയ്ത നഴ്സുമാർ, എൻ്റെ ജൂനിയേഴ്സ്, വാർഡിലും റൂമിലൊക്കെ പേഷ്യൻറ്റിന് പരിചരണം കൊടുത്ത നഴ്സുമാർ, ICUവിൽ കെയർ കൊടുത്തവർ, എല്ലാവർക്കും സർവോപരി മാനേജ്മെൻറ്റിനും എൻ്റെ ഭാഗത്തുനിന്ന് ഒരു നന്ദി അറിയിക്കുന്നു.